ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ കർക്കിടക മാസം തീർച്ചയായിട്ടും കഴിച്ചിരിക്കേണ്ട ഒരു സിമ്പിളായിട്ടുള്ള ഒരു ഉണ്ടയെ കുറിച്ചിട്ടാണ്. നമ്മൾ ഈ കർക്കിടക മാസം എടുത്ത് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ടൈമിൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ എല്ലാ ഗുണങ്ങളും പെട്ടെന്ന് തന്നെ ശരീരത്തിൽ പിടിക്കുമെന്നാണ് വിശ്വാസം. അതിൽ മഴയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ശരീരത്തിൻ്റെ പ്രതിരോധശേഷി നിലനിർത്താൻ വേണ്ടിയിട്ടൊക്കെയാണ് ഇതുപോലെയുള്ള ആഹാരങ്ങൾ നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണം എന്ന് പറയുന്നത്. ഇത് വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റിയ ഒരു ഉണ്ടയാണ് കേട്ടോ. കൂടുതൽ ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല, വെറും മൂന്ന് ചേരുവകൾ മാത്രം മതി ഇതുപോലെ തയ്യാറാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾ ഇതിൻ്റെ മുന്നേ പല രീതിയിലുള്ള ഉണ്ടകളും ട്രൈ ചെയ്തിട്ടുണ്ടാവും. എന്നാൽ വളരെ പെട്ടെന്ന് നമുക്ക് അധിക സമയമൊന്നും ഇല്ലാതെ പെട്ടെന്ന് തീർക്കാൻ പറ്റിയ ഒരു ഉണ്ടയാണ് കേട്ടോ. ഇതിൽ നമ്മൾ ആദ്യം എടുക്കുന്നത് എള്ളാണ്. എള്ളിനെ പറ്റിയിട്ട് എല്ലാവർക്കും അറിയുന്നതാണ്. വളരെയധികം ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ളതാണ് എള്ളെന്ന് പറയുന്നത്. എള്ളിൽ ഒരുപാട് കാൽഷ്യം അടങ്ങിയിട്ടുണ്ട്. എല്ലിനും പല്ലിനൊക്കെ വളരെ നല്ലതാണ്. നമ്മൾ പാല് കുടിക്കുന്നതിനെക്കാട്ടും ഒരുപാട് കാൽഷ്യം നമുക്ക് എള്ള് കഴിക്കുന്നതിലൂടെ കിട്ടുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്നത് മുക്കാൽ കപ്പ് എള്ളാണ്. അത് നന്നായി കഴുകി ഒരു അരിപ്പയിൽ ഊറ്റി വെച്ച് വെള്ളം കളഞ്ഞതിന് ശേഷം വേണം ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്. അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ നമ്മൾ ഇതിൻ്റെ തൊട്ട മുന്നത്തെ റെസിപ്പിയിൽ കാണിച്ചിട്ടുണ്ട്. അതാണ് പിന്നെ ഇതിലും കാണിക്കാഞ്ഞത്. അപ്പോൾ ആ ഒരു വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ അതൊന്ന് കണ്ടു നോക്കുക കേട്ടോ. അതൊന്ന് റോസ്റ്റ് ചെയ്ത് വെക്കുകയാണ്. അപ്പം ഇത് നന്നായി ചൂടാകുന്ന സമയത്ത് ഇതുപോലെ ഇങ്ങനെ പൊട്ടി പൊട്ടി വരും. ഈ ഒരു പൊട്ടുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യണം. പിന്നെ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഇതൊന്നും ചെയ്യരുത്. മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇത് നന്നായിട്ട് ഇങ്ങനെ റോസ്റ്റായി വന്നതിന് ശേഷം നമുക്ക് ഒട്ടും വെള്ളമില്ലാത്ത ഒരു പാത്രത്തിലേക്ക് മാറ്റാം. പിന്നെ നമുക്കിനി വേണ്ടത് രണ്ടാമത്തെ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് നിലക്കടലയാണ്. നിലക്കടല എന്ന് പറയുന്നത് പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഒരു ഫുഡാണ്. അതെല്ലാവർക്കും അറിയുന്നതാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ കഴിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ് നിലക്കടല എന്ന് പറയുന്നത്. നിലക്കടല ഞാനിവിടെ എടുത്തിരിക്കുന്നത് മുക്കാൽ കപ്പ് തന്നെയാണ് കേട്ടോ. നമ്മൾ എള്ളെടുത്തിരിക്കുന്ന അതേ അളവിൽ തന്നെയാണ് നിലക്കടലയും എടുത്തിരിക്കുന്നത്. അത് ഇതുപോലെ ഒന്ന് റോസ്റ്റ് ചെയ്ത് കൊടുക്കുക. നിലക്കടലയിൽ ഒരുപാട് ആൻറ്റി ഓക്സിഡൻസും മിനറൽസും ഉള്ളതുകൊണ്ട് തന്നെ കുട്ടികൾക്കൊക്കെ കൊടുക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ എള്ളിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ രക്തക്കുറവ് പരിഹരിക്കാനും അതുപോലെ ശരീരത്തിൻ്റെ പ്രതിരോധശേഷി കൂട്ടാനും ഒക്കെ എള്ള് വളരെയധികം സഹായിക്കുന്നതാണ് കേട്ടോ. ഇനി ഇതിൻ്റെ ചൂട് പോകാനായിട്ട് ഇതുപോലൊരു പ്ലേറ്റിലോട്ട് മാറ്റിയിട്ടുണ്ട്. എടുക്കുന്ന സമയത്ത് ഒട്ടും വെള്ളമില്ലാത്ത പാത്രങ്ങൾ എടുക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോഴേക്കും നമുക്കിനി ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കാം. അതിനായിട്ട് ഞാൻ ഒരു പാത്രത്തിലേക്ക് ശർക്കര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരല്പം വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് ഇതൊന്ന് തിളപ്പിച്ചെടുക്കുക. ശർക്കര നന്നായിട്ടൊന്ന് മെൽറ്റ് ആവട്ടെ. അപ്പോഴേക്കും നമ്മുടെ നിലക്കടലയും അതുപോലെ എള്ളിൻ്റെയൊക്കെ ചൂട് തണിഞ്ഞിട്ടുണ്ടാവും. ഇനി നമുക്ക് അതൊന്ന് മിക്സിയുടെ ജാറിലേക്കിട്ട് പൊടിച്ചെടുക്കാം. ഞാനിനി മിക്സിയുടെ ജാറിലേക്ക് ഇതൊന്ന് മാറ്റുന്നുണ്ട്.
ഇനി നമുക്ക് ചെറിയൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഒരല്പം ചെറിയ ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. ജീരകത്തിൻ്റെ ടേസ്റ്റ് ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ ഇത് ചേർക്കണം എന്നില്ല. അപ്പോൾ ഈ ഒരു ടൈമിൽ നമുക്ക് ജീരകം ചേർത്ത് കൊടുക്കാം. പിന്നെ അതുപോലെ കുറച്ച് ഏലക്ക ഉണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഏലക്കയുടെ പൊടി ആയതുകൊണ്ട് ഈ ഒരു ടൈമിൽ ചേർക്കുന്നില്ല. നിങ്ങളുടെ അടുത്ത് പൊടി ഇല്ലാന്നുണ്ടെങ്കിൽ ഏലക്കയുടെ തൊലി കളഞ്ഞതിന് ശേഷം ഈ ഒരു ടൈമിൽ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് പൊടിച്ചെടുക്കുക. ഇങ്ങനെ പൊടിച്ചത് ഞാനൊരു പാത്രത്തിലോട്ട് മാറ്റുന്നുണ്ട്. നമ്മൾ പാത്രമൊക്കെ എടുക്കുമ്പോൾ ഒട്ടും വെള്ളമില്ലാത്ത പാത്രം എടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇല്ലെങ്കിൽ നമ്മുടെ ഉണ്ട പെട്ടെന്ന് ചീത്തയായി പോകും കേട്ടോ. അപ്പോൾ വെള്ളമൊന്നും ഇല്ലാതെ നല്ല വൃത്തിയിൽ വേണം നമ്മളിത് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇതിലേക്ക് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ കുറച്ച് ഏലക്കപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഉരുക്കി വെച്ചിരിക്കുന്ന ശർക്കരയും കൂടി ഒഴിച്ചു കൊടുക്കുക. നന്നായിട്ടിത് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഈ ഒരു ടൈമിൽ സ്പൂൺ വെച്ചിട്ട് മിക്സ് ചെയ്യുക, കാരണം നല്ല ചൂടുണ്ടാവും. അതൊന്ന് ചൂട് കുറച്ചൊന്ന് തണിഞ്ഞതിന് ശേഷം നമുക്ക് കൈ വെച്ച് നന്നായിട്ട് ഇതൊന്ന് ഉരുട്ടിയെടുക്കാം. അപ്പം ഞാനിത് എല്ലാം കൂടി മിക്സ് ചെയ്ത് ഉരുട്ടി വെച്ചതാണ്. ഇനി ഒരേ അളവിൽ വേണമെന്നുണ്ടെങ്കിൽ ഒരു സ്പൂൺ അളവോ അല്ലെങ്കിൽ എന്തെങ്കിലും ചെറിയ കുഞ്ഞി പാത്രം എന്തെങ്കിലും എടുത്തിട്ട് അതിൻ്റെ കണക്കിനായിട്ട് ഓരോ ബോൾസാക്കി എടുക്കുക. അതാകുമ്പം എല്ലാം ഒരേ ഷേപ്പിലുള്ള ബോൾസാക്കി എടുക്കാൻ പറ്റും കേട്ടോ. ഞാനിതുപോലെ ഒരു കൈയളവിലാണ് ഇതുപോലെ ഉരുട്ടിയെടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഉണ്ടയുടെ പരിപാടി എന്ന് പറയുന്നത്. വളരെ ഹെൽത്തിയാണ്, ടേസ്റ്റിയാണ്, അത് മാത്രമല്ല സിമ്പിളായിട്ട് തയ്യാറാക്കാനും പറ്റും. ഒരുപാട് വാരി വലിച്ച് ഇൻഗ്രീഡിയൻസ് ഒന്നും ഇതിൽ ചേർത്തിട്ടില്ല. ഇത് മാത്രം മതിയാവും. അത്യാവശ്യം ശരീരത്തിലേക്ക് വേണ്ട കാൽഷ്യവും പ്രോട്ടീനും എല്ലാം നമുക്ക് കിട്ടും കേട്ടോ. ഇത് കർക്കിടക മാസം എന്നല്ല, എല്ലാ മാസവും കഴിക്കാവുന്നത് തന്നെയാണ്. അപ്പോൾ കർക്കിടക മാസം ആവുന്ന സമയത്ത് നമ്മൾ കുറച്ചും കൂടി ശരീരമൊക്കെ ശ്രദ്ധിക്കുന്ന മാസമായതുകൊണ്ട് അതെടുത്ത് പറയുന്നെന്ന് മാത്രം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുകയാണ്. ഉണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലീസിനൊക്കെ ഇതൊന്ന് ഷെയർ ചെയ്യുക. എന്തായാലും ഇതുപോലത്തെ നല്ല നല്ല വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.